ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven live അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം ലൈവിൽ നമ്മളെ എവിക്റ്റഡ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ അനുമോളെ ഒന്ന് അവർ അനുമോളുടെ അകൽച്ച കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുമോള് ഓരോരുത്തരായിട്ട് അങ്ങോട്ട് മിണ്ടാൻ പോകുന്നുണ്ട്. നമ്മൾ ശൈത്യ അനുമോളുടെ ഒറ്റ സുഹൃത്തായിരുന്നു. പക്ഷേ ശൈത്യ ആദിലയുടെയും നൂറയുടെയും ഫ്രണ്ടായിട്ട് ഇപ്പോൾ അവരുടെ കൂടെ കൂട്ടം കൂടി നടക്കുകയാണ് കേട്ടോ. പക്ഷേ അപ്പോഴും അനുമോളെ ഒഴിവാക്കുക അവിടെ ചെയ്യണത്. അങ്ങനെ ഓരോരുത്തരായിട്ട് കേട്ടോ. അനുമോൾ അവർ ഓരോരുത്തരും ഓരോരുത്തരോടായിട്ട് അനുമോൾക്ക് പുറത്തുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പാനി ശരത്തിനോടാണ് ചോദിക്കുന്നത്, പുറത്ത് സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടോ എന്നൊക്കെ രീതിയിൽ അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് പറഞ്ഞിട്ട് ഉണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തോ ഇതിൽ ഇല്ല എല്ലാം പോയി പോയി പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ എന്തോ ഇതിൽ എന്ത് അങ്ങനെ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതല്ല നെഗറ്റീവ് പോയി എന്നുള്ള ഉദ്ദേശത്തിൽ പറയുന്നുണ്ട് അവിടെ. അങ്ങനെ ഓരോരുത്തരായിട്ട് കേട്ടോ. എന്താ വെച്ചാൽ അനുമോള് ഫസ്റ്റ് കിട്ടിയ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പിന്നാലെ നടന്ന് ചോദിക്കുന്ന മറ്റില്ല. അപ്പോൾ ബിഗ് ബോസിൻ്റെ വാണിംഗ് ഉണ്ട് കേട്ടോ. അപ്പം ഒരു കാര്യം പറയരുതേ, പറഞ്ഞത് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനുമോൾക്ക് അറിയ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ്, ഈ സപ്പോർട്ടുണ്ടോ, ഞാൻ നിൽക്കണത് ഇവിടെ നിൽക്കണത് ശരിയാണോ, ഞാൻ കാണിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ അനുമോൾ ചോദിക്കുന്നത്.